Thiruvananthapuram Kazhakkoottam Infosysന് സമീപമാണ് ദാ ഈ കാണുന്ന main Road Frontageൽ ഒൻപത് സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി കേട്ടോ. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ ഇൻഫോസിസിൻ്റെ അവിടെ കുന്നിൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ സൈഡിലൂടെ കാണുന്ന റോഡ്, ആ റോഡ് നേരെ പോകുന്നത് മൺവിള പോകുന്ന റോഡാണ്. ആ റോഡ് നമ്മൾ കുറച്ച് ദൂരം വരുമ്പോൾ, അതായത് കൃത്യമായിട്ട് ഒരു കിലോമീറ്റർ വരുമ്പോൾ കിഴക്കങ്കര എന്ന് പറഞ്ഞ ഈ ഒരു ജംഗ്ഷൻ കാണാം. ഇവിടെ ഇടതുവശത്തായിട്ടൊരു ചെമ്പകത്തിൻമൂട് യോഗീശ്വര ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞ് കാണാൻ സാധിക്കും. അതിനൊക്കെ തൊട്ട് മുന്നേ ആയിട്ട് തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. എങ്ങനെയാ വെച്ചാൽ ഫുള്ളായിട്ട് കരിങ്കല്ലിൽ മതിൽ കെട്ടിയ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. ഒരു വീട് വയ്ക്കാനാണെന്നുണ്ടെങ്കിലോ കമേഴ്സ്യൽ പർപ്പസിനോ ഏത് രീതിയിലും പ്രയോജനപ്പെടുത്താവുന്ന മെയിൻ റോഡ് അരികത്തെ പ്രോപ്പർട്ടി. വേറെ ഇതൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് വളരെ ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. If in case നിങ്ങൾക്ക് ഇതിൻ്റെ ഓണർ ഇവിടെ ഇല്ലാത്ത സമയത്താണെങ്കിലും പ്രോപ്പർട്ടി ഒന്ന് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്പർ ലോക്ക് പറഞ്ഞു തരും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അത് വെച്ചിട്ട് പ്രോപ്പർട്ടിക്കകത്ത് കയറാൻ പറ്റുന്നതാണ് കേട്ടോ. അല്ലാത്തപ്പോൾ ലോക്ക്ഡ് ആയിരിക്കും, വരുമ്പോഴത്തേക്ക് അവരെ ഒന്ന് വിളിച്ചാൽ മതി. ആ രീതിയിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി കയറി കാണാം. നല്ല നീറ്റായിട്ടുള്ള കരഭൂമി, മെയിൻ റോഡ് അരികത്തെ പ്രോപ്പർട്ടി, അതാണ് മേജർ ഹൈലൈറ്റ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനെട്ട് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്ക് ബാക്ക് അറ്റം വരുമ്പോഴത്തേക്കും നോക്കിയാൽ അവിടെ ഒരു കരിങ്കല്ല് കിട്ടുന്നുണ്ടോ, അതുവരേക്കുമാണ് നമ്മുടെ ബാക്ക് അറ്റം വരുന്നത്. ടോട്ടലായിട്ട് ഒൻപത് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ചുറ്റുവട്ടം എല്ലാം വീടുകളുള്ള നല്ല ലൊക്കേഷൻ. നമ്മുടെ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലോ അല്ലെങ്കിൽ ഇൻഫോസിസ് ബേസ് ചെയ്ത് ആ രീതിയിലൊക്കെ I T ഫീൽഡുകളിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് വളരെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ലൊക്കേഷനാണ്. നല്ലൊരു വലിയൊരു വീട് വയ്ക്കാം. ഇനി അതെല്ലാം നാലോ അഞ്ചോ അപ്പാർട്ട്മെൻറ്റുകളായിട്ട് വേണമെങ്കിൽ കെട്ടിയിടാം. ആ രീതിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വാടക ഇനത്തിൽ നല്ല രീതിയിൽ വരുമാനം ലഭിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനെട്ട് ലക്ഷം രൂപയാണ്.